മുൻ മുഖ്യമന്ത്രി സി.അച്യുതമേനോന്റെ നാമധേയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചെയർ സ്ഥാപിച്ചു. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ സങ്കല്പങ്ങളുള്ള നേതാവായിരുന്നു അച്യുതമേനോനെന്ന് മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു. കാലിക്കറ്റ് സർവകലാശാലയിൽ ആരംഭിക്കുന്ന സി അച്യുതമേനോൻ ചെയറിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചിരുന്ന കേരളം തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അയിത്തവും അനാചാരവും മുടിയഴിച്ചിട്ടാടി പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കിടന്ന് ആരാധന നടത്താനും പള്ളിക്കൂടത്തിന്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും ഒന്നും മലയാളിക്ക് അനുവാദമില്ലാതിരുന്ന ഇരുണ്ട കാലഘട്ടത്തിൽ നിന്ന് സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നടത്തിയ വലിയ സമരങ്ങളുടെയും ജനകീയ മുന്നേറ്റങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിൽ ഐക്യ കേരളമായി നാം രൂപീകരിക്കപ്പെട്ട് ചരിത്രത്തിന്റെ ഭാഗമായി ശരീരങ്ങളിലുള്ള എല്ലാ അപകടകരങ്ങളായിട്ടുള്ള ജഡങ്ങളെയും മാറ്റി ഈ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് രൂപം നൽകുമ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ആദ്യത്തെ ജനകീയ സർക്കാരിന്റെ അജണ്ട തീരുമാനിച്ച എങ്ങനെയായിരിക്കണം ഒരു ക്ഷേമ കേരളം എന്നതിനെ സംബന്ധിച്ച് ഏറ്റവും ആധികാരികമായ അഭിപ്രായം രേഖപ്പെടുത്തിയ കേരളത്തിന്റെ ആധുനിക കേരളത്തിന്റെ രൂപീകരണത്തെ സംബന്ധിച്ച അഭിപ്രായ പ്രകടനം രൂപീകരിച്ച കമ്മിറ്റിയുടെ കൺവീനറായി ആ ഘട്ടത്തിൽ കേരളത്തിൽ ആ പാർട്ടി അധികാരത്തിൽ കൊണ്ടുവന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളായിരുന്നു അച്യുതമേനോൻ.
അച്യുതമേനോനിലെ നേതൃപാടവവും കമ്മ്യൂണിസ്റ്റും മനുഷ്യസ്നേഹിയുമെല്ലാം കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ സംഭാവനകൾ നൽകി. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്തുണ്ടായ പദ്ധതികൾ നിരവധിയാണെന്നും മന്ത്രി പറഞ്ഞു. ചെയറിന്റെ ശിലാസ്ഥാപനം മുൻ മന്ത്രി ബിനോയ് വിശ്വം നിർവഹിച്ചു. ചടങ്ങിൽ വൈസ് ചാൻസലർ ഡോക്ടർ വി രവീന്ദ്രൻ അധ്യക്ഷനായി. P P Suneer MP, P Balachandran MLA, Alankode Leelakrishnan, syndicate അംഗങ്ങളായ ഡോക്ടർ പി കെ ഗമീലുദ്ദീൻ, ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ, ചെയർ ഭാരവാഹികളായ doctor V Ramankutty, M M Sajeendran, T V Balan, advocate P വസന്തം, ഡോക്ടർ എം സി വസിഷ്ഠ്, പി പി സദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, university.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.